ഞാൻ ഈ പൈസ വാങ്ങിച്ചും കൊണ്ട് ഈ ഒന്ന് തിരിഞ്ഞതും അവിടെ നിൽക്കുന്ന ഈ ആളല്ല മയിലാണ്.
ഏ
മയില് മയില്. അവൾ വന്ന് പറയണ മാമൻ അന്വേഷിച്ച് ഒരു പയ്യനും ഇച്ചിരി പ്രായം ചെന്ന ഒരാളും കൂടെ വന്ന് നിൽക്കുകയാണെന്ന് പറഞ്ഞു.
ഒരു പയ്യനും
അപ്പം വീടിൻ്റെ പ്ര ആ ഒരു പയ്യനും ഇച്ചിരി പ്രായം ചെന്ന ഒരാളും കൂടെ വന്ന് നിൽക്കുന്നു എന്ന് പറഞ്ഞു. അത് നമ്മൾ കുറച്ച് പൈസ പിരിവ് തരാൻ വന്നതാണ്.
ഉം.
അപ്പം തമിഴാണ് സംസാരിക്കുന്നത്. പച്ചയ്ക്ക് കുത്തി, പച്ചയ്ക്ക് കുത്തി എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വയബോധത്തിൽ കുത്തി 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 അവിടെ ചെന്ന് വേറെ ഊരിയപ്പോഴും ഞാൻ പൂർണ്ണമായും ഞാൻ അറിഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ ആലോചിച്ചു, വീണ്ടും ഞാൻ ആലോചിക്കുകയാണ്, ദൈവം ഇല്ല.
ഉം.
ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ചെന്ന് ഭഗവാൻ ഒന്ന് തൊഴുക എന്ന് പറഞ്ഞ് വിശ്വാസമില്ലാതെ ഈ കുന്നൂശാല മുരുകൻ്റെ നടയെ വെറുതെ ചെന്ന് ഇങ്ങനെ ഒന്ന് കൈയെടുത്തിട്ട് അഭിഷേകം ചെയ്ത് പറ്റുന്ന ഭസ്മം എടുത്ത് ഇങ്ങനെ ഒന്നാക്കിയപ്പോൾ ഒരു തണുപ്പിഞ്ഞ് വന്ന് കയറുമ്പോൾ അതെനിക്ക് സ്വർഗം കിട്ടിയ പോലെ തോന്നി.
ഉം. ഉം.
തടവി നോക്കിയപ്പോൾ ഒന്നുമില്ല.
ഇപ്പം ഈ ഇത് കണ്ടോണ്ടിരിക്കുന്നവരൊക്കെ അങ്ങക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നം ഉണ്ടെന്നേ പറയുള്ളൂ. നമസ്കാരം, അമേസിംഗ് റേയിലെ ഈ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും ഈ വീഡിയോ തൈപ്പൂയ ദിവസം സംപ്രേഷണം ചെയ്യേണ്ടതായിരുന്നു. ഞങ്ങൾക്ക് കേരളത്തിൽ നടക്കുന്ന മഹാമാഘ മഹോത്സവത്തിൽ പോവേണ്ടതുള്ളതുകൊണ്ട് നമുക്ക് അത്തരം വീഡിയോയിലേക്കൊന്നും പോകാൻ പറ്റിയില്ല. പ്രേക്ഷകർ സദയം ക്ഷമിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളോടൊപ്പം ഒരു മുരുക ഭക്തനാണ്, സാധാരണ ഭക്തനാണ്. ഞങ്ങളുടെ ചാനലിൽ വരുന്ന എല്ലാവരും സാധാരണക്കാരാണ്. അവരുടെ അനുഭവങ്ങൾ, അവരെങ്ങനെയാണ് ഈ വിശ്വാസത്തിലേക്ക്, ഈ മുരുക ഭക്തി വിശ്വാസത്തിലേക്ക് വന്നത്, ഇതൊക്കെ നമ്മൾ ചോദിച്ചറിയാം. അതിനു മുമ്പ് നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണുന്നവർ ചാനൽ സപ്പോർട്ട് ചെയ്യുക, കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് നൽകുക, നല്ല നല്ല കമൻറ്റുകൾ നൽകുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മുടെ അതിഥി ശശികുമാരൻ നായരാണ്. അദ്ദേഹം കഴിഞ്ഞ പത്തിരുപത്താറ് വർഷത്തിന് മുകളിലായി ഒരു മുരുക ഭക്തനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് തന്നെയാണ് ഞങ്ങളിന്ന് അദ്ദേഹത്തെ ഇൻ്റർവ്യൂവിലേക്ക് ക്ഷണിച്ചത്. ആ ഭക്തനെ നമുക്കിവിടെ സ്വാഗതം ചെയ്യാം. ചേട്ടാ നമസ്കാരം.
ആ
ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുകളിലായി ഈ ഒരു ഭക്തി അല്ലേ?
ആ
എങ്ങനെയായിരുന്നു ഈ മുരുക ഭക്തിയിലേക്ക് അങ്ങ് യാത്ര?
കാരണം ആ കാരണം ഞാൻ പല അമ്പലങ്ങളിൽ ചെന്ന് നമ്മൾ തൊഴുത് വണങ്ങിയിട്ടുണ്ട്.
ഉം, ഉം, ഉം,
പക്ഷെ ഒരു കാര്യവും നടക്കാതെ വന്ന സമയത്ത് ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് പൊങ്കാലയിടാനൊക്കെ പോകുമ്പോൾ ഞാൻ അവരെ എതിർത്ത് സംസാരിക്കും.
ഉം,
അപ്പം അങ്ങനെ ഇരുന്ന സമയത്ത് ഇതേപോലെ എൻ്റെ മൂത്ത ചേച്ചിയുടെ മകൻ പാൽക്കാവടിക്ക് കുന്നൂർശാല അമ്പലത്തിൽ പാൽക്കാവടിക്കുന്നതാണ്.
ഉം, ഉം, ഉം,
അപ്പം അമ്മ, ഞാൻ ഓട്ടോ ഓടാൻ പോകാൻ നേരത്ത് അമ്മ പറഞ്ഞു ഇതേപോലെ പിടിക്കാൻ നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ സമയമുണ്ടെങ്കിൽ ഞാൻ പത്ത് പൈസയ്ക്ക് വണ്ടി ഓടും, നിങ്ങൾ എന്നെ ശല്യപ്പെടുത്തല്ലെന്ന് പറഞ്ഞിട്ട് എൻ്റെ മനസ്സ് മാറി ഞാൻ പിടിക്കാൻ പോയി.
ഉം, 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 ഉം,
പിടിക്കാൻ പോയിട്ട് വന്ന സമയത്ത് എൻ്റെ വൈഫ് എൻ്റെ അടുത്ത് പറയണം, ഇതേപോലെ നിങ്ങൾ കാവടി എടുക്കില്ലല്ലോ.
ഉം,
ഞാൻ പറഞ്ഞു ഞാൻ വെറുതെയാണ് പറയുന്നത്.
ഉം, ഉം.
ഞാൻ പറഞ്ഞു ഞാൻ എടുത്താൽ വേല എടുക്കുള്ളൂ എന്ന് പറഞ്ഞു.
വേലയെടുക്കുള്ളൂ.
വേല എടുക്കുള്ളൂ എന്ന് പറഞ്ഞെങ്കിൽ അടുത്ത വേല സൂരം കുത്തുന്നത് കുത്തുന്നത് അതേ എടുക്കുള്ളൂ എന്ന് വെറുതെ പറയരുത്, ഭയപ്പാടുണ്ട്, വെറുതെ പറഞ്ഞു.
വേല എടുക്കുന്ന വെച്ച് കഴിഞ്ഞാൽ എവിടെ കുത്തുമല്ലേ? ആ ആ ഉം, ആ.
അടുത്ത വർഷം എനിക്ക് ഞാൻ അതേ എടുക്കുന്നു. ആ സമയമായപ്പോൾ എൻ്റെ ചേച്ചിയുടെ മകൻ പാൽക്കാവടിക്ക് പേര് കൊടുക്കാൻ പോകുന്ന സമയത്ത് നമ്മളതിൽ ആയിരം പത്ത് പൈസ പോലും ഇല്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് ഇവളെന്നെ വീണ്ടും എൻ്റെ ഭാര്യയെ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ പേര് കൊടുക്കുമെന്നല്ലേ പറഞ്ഞു, ശൂലം കുത്തുമെന്നല്ലേ പറഞ്ഞു.
ഉം. ഉം.
ഞാൻ അപ്പോൾ വെറുതെ പറയാണ്, പൈസ ഇല്ലാന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞ് നിൻ്റെ പൈസ ഉണ്ടോ?
ഉം.
അപ്പോൾ പറഞ്ഞ് എൻ്റെ ഇല്ല. അമ്മയുടെ ഞാൻ ചോദിച്ചു, അമ്മയുടെ ഇല്ല. അപ്പം ഞാൻ ഊണ് കഴിഞ്ഞാൽ ഉടൻ സകലം കിടക്കുന്ന ഇതുണ്ട്.
ഉം.
അങ്ങനെ ഞാൻ ചെന്ന് ഊണും കഴിഞ്ഞ് ചെന്ന് ഞാൻ കിടന്നു. കിടന്ന് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ എൻ്റെ ചേരാറി വീട്ടിൻ്റെ ബാക്കിലാണ് താമസിക്കുന്നത്.
ഉറങ്ങി. ഉം. ഉം.
അവൾ വന്ന് പറയണം, മാമൻ എന്നെ അയച്ചു ഒരു പയ്യനും ഇച്ചിരി പ്രായം ചെന്ന ഒരാളും കൂടെ വന്ന് നിൽക്കുകയാണെന്ന് പറഞ്ഞു.
ഉം. ഒരു പയ്യനും ഉം.
അപ്പം വീട്ടിൻ്റെ പുറ ആ ഒരു പയ്യനും ഇച്ചിരി പ്രായം ചെന്ന ഒരാളും കൂടെ വന്ന് നിൽക്കുന്നു എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ ചാടി വീഴുന്നു അങ്ങ് ചെന്ന സമയത്ത് ഒരു കൊച്ചു പയ്യനും ഒരു പ്രായം ചെന്ന ആളും കൂടെ നിൽക്കുകയാണ്.
ഉം.
അത് നമ്മൾ കുറച്ച് പൈസ പിരിവ് തരാൻ വന്നതാണ്.
ഉം.
അപ്പം തമിഴാണ് സംസാരിക്കുന്നത്, തമിഴാണ്.
തമിഴാണ്. ഉം.
നമ്മൾ ശ്രീകണ്ഠേശ്വരത്തിൽ നിന്ന് വരികയാണ്.
ഉം.
അപ്പോൾ നമ്മൾ കുറച്ച് പൈസ തരാൻ വേണ്ടി വന്നതാണെന്ന്.
ഉം.
അപ്പോൾ ഞാൻ അപ്പോഴാലോചിച്ചു, ഞാൻ കാവടിയുടെ പേര് പറഞ്ഞു, പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ പറഞ്ഞു. അപ്പം ഒരാൾ കടം തരണമെങ്കിലും ഭഗവാന്റെ ഒരു ഇതുകൊണ്ടായിരിക്കും.
ഈ പിരിവ് തരണം എന്തിനാണ്?
പിരിവെന്ന് പറഞ്ഞാൽ അവർ ഈ പലിശയ്ക്ക് കൊടുക്കുന്നത്, അതായത് ഇപ്പോൾ അയ്യായിരം തന്ന ആറായിരം അടയ്ക്കുന്ന പിരിവ്.
ഓ, ഞങ്ങൾ വിചാരിച്ച് ഈ സാധാരണ ക്ഷേത്ര പിരിവുണ്ടല്ലോ. അല്ല, പിരിവ്
അല്ലല്ല അല്ല അതല്ല, നമുക്ക് കടം പിരിവ്. എന്നിട്ട് അവർ ആഴ്ചയിൽ പിരിക്കാൻ വരുമ്പോൾ അപ്പം അയ്യാ അതെ ആയിരം അയ്യായിരം തന്ന ആറായിരം അടയ്ക്കണം പലിശയോടും കൂടി.
ഉള്ളതുപോലെ തിരിച്ചു കൊടുക്കുക, അടയ്ക്കണം. ഉം. ഉം.
അപ്പോൾ അവർ ആഴ്ച തോറും അല്ലെങ്കിൽ പിരിക്കും.
വീടുകളിൽ വന്ന് പിരിക്കും. ഉം.
അപ്പോൾ ഈ തമിഴ് തമിഴ് ആൾക്കാർ ഇങ്ങനെ വന്ന് കൊടുക്കുന്ന ഇതുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ഊഹം പോയത്.
ഉം. ഉം.
ഇവർ തമിഴാണ് സംസാരിക്കുന്നത്. ഇവിടെ നിന്ന് കേട്ടപ്പോൾ ശ്രീകണ്ഠേശ്വരത്തിന് വരികയാണെന്നും പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു അയ്യായിരം രൂപ എടുക്കാം, കൊടുക്കാൻ ഒക്കണല്ലേ എടുക്കാൻ ഒക്കുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ അവർ പറയണത് ആവശ്യമുള്ള പൈസ ചോദി തരാം, ആവശ്യമുള്ള പൈസ തരാമെന്ന് പറയേ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, നമ്മളെ കൊണ്ട് ബുക്കൊന്നല്ലേ അടയ്ക്കാൻ ഒക്കുന്നുള്ളതല്ലേ നമുക്ക് എടുക്കാം, അടയ്ക്കാൻ ഒക്കാത്ത എടുക്കുമല്ലേ.
തിരിച്ച് അടയ്ക്കണമല്ലോ. ഉം.
അപ്പോൾ അവളും പറഞ്ഞു അയ്യായിരം രൂപ മതിയെന്നു.
ഉം.
ഞാൻ ഈ പൈസ വാങ്ങിച്ചും കൊണ്ട് ഈ ഒന്ന് തിരിഞ്ഞതും അവിടെ നിൽക്കുന്ന ഈ ആളല്ല മയിലാണ്.
ഉം. ഏ
മയില് മയില് മയിൽ വാഹനം, മയില് മയിലാണ്.
മയിൽ.
ആളങ്ങ് മാറി, മയിലാണ് നിന്നത്,
ആ രണ്ട് വ്യക്തികൾ മാറിയിട്ട് മയില്.
മയിലാണ്, ആളല്ല പിന്നെ മയിലാണ്, ആ മയിലാണ് നിന്നത്.
ആ ആ.
അപ്പോൾ എന്നിട്ടും ഞാൻ വിചാരിക്കാം മറ്റേ ആൾക്കാരങ്ങ് പോയി കാണും, മയിലിറങ്ങിയതായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ആൾ പൈസയ്ക്ക് വന്നിട്ടുമില്ല, പിന്നെ ആളവിടെ ഇല്ലെന്ന് ഞാൻ അവിടെ അക്കാൻ നോക്കിയാൽ കൊടുത്തില്ല, വന്നില്ലല്ലോ, ആളല്ല ആളല്ലല്ലോ അത്, ആളല്ല, ആൾ രൂപത്തിൽ വന്നു, എനിക്ക് പൈസ തന്നു, തിരിച്ച് മയിലായിട്ട് അങ്ങ് മാറി, ഞാൻ മാറി ചാടി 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 അങ്ങ് പോയി.
ഉം. അപ്പൊ ഈ പൈസ തിരിച്ചു കൊടുത്തൂല. ആഴ്ചയില് മയിലായിട്ട് അങ്ങ് മാറി. അപ്പൊ ഈ അയ്യായിരം രൂപ തിരിച്ചു കൊടുത്തതുമില്ല, വന്നില്ല, മയിലായിട്ട് മാറി.
കൊടുത്തില്ല, വന്നിട്ടില്ല, വന്നിട്ടില്ല, ഉറപ്പാണ്, വാ വന്നിട്ടേ ഇല്ല, മയിലായിട്ട് അങ്ങ് മാറി, ഉറപ്പാണ്.
ആരായിട്ടാണെന്ന് ഇപ്പൊ അങ്ങ് ചിന്തിച്ചപ്പോ ഇത് ആരായിട്ട് തോന്നി?
ഇതെനിക്ക് തോന്നുന്നത് ഒന്നീ മഹാദേവൻ ഇല്ലെങ്കിൽ മുരുകൻ, രണ്ടുപേരും കൂടെയാണ് വന്നു എന്നുള്ളതാണ്.
ഉം.
ശ്രീകണ്ഠേശ്വരൻ പേര് പറഞ്ഞാണ് വന്നത്.
ശ്രീകണ്ഠേശ്വരം എന്ന് പറയുന്നത് മഹാദേവന്റെ സ്ഥലമാണ്.
അമ്പലത്തിൻ്റെ പേര്, അമ്പലത്തിൻ്റെ നാമമാണല്ലോ വന്നത്.
ഉം.
വന്നു വന്നു ഞാൻ ഊടം കൊണ്ടുവന്ന് കാവടിക്ക് പൈസ അടയ്ക്കുന്നു.
ഉം.
അടച്ച് ഞാൻ ഇരു അന്ന് കറക്റ്റ് അന്ന് ഇരുപത്തൊന്നിൻ്റെ അന്ന് കാവടിയാണ്.
എത്ര വർഷം മുമ്പായിരുന്നു അത്?
അത് ഇരുപത്താറ് വർഷമായി, ഇരുപത് വർഷമാണ്.
ഇരുപത്താറ് വർഷം മുമ്പാണ്.
അന്ന് ഇരുപത്തൊന്നടി വേലാണ്, ഇരുപത്തൊന്ന് ആക്ക് അന്ന് എനിക്ക് വന്നിട്ടൊരു മുപ്പത്തഞ്ച് വയസ്സ്.
അന്ന് ചേട്ടന് എത്ര വയസ്സുണ്ട്?
മുപ്പത്തഞ്ച് വയസ്സ് കറക്റ്റാണ്.
ഉം.
ഉടൻ ചെന്ന് കാവടി എടുക്ക് പേര് കൊടുക്കുന്നു.
വേലിന് എത്ര നീളം ഉണ്ടായിരുന്നു പറഞ്ഞു?
ഇരുപത്തൊന്നടി പേര്, ഇരുപത്തൊന്ന് അത് നിർത്തലാക്കി.
ഉം, ഉം. ഉം.
ഇപ്പം പന്ത്രണ്ടടി പത്തടിയൊക്കെ ഉള്ളൂ. അന്ന് ഇരു ഇരുപത്തൊന്നടി വേലാണ്.
ഇരുപത്തൊന്നടി.
റോഡ് ബ്ലോക്ക് ആവണത് കൊണ്ടാണ് അതിനെ നിർത്തലാക്കിയത്. ഇപ്പോൾ ഉണ്ടത് തൃച്ചെന്തൂരുണ്ട് ആ കാവടി, ഇപ്പോഴും ഉണ്ട്, അപ്പോഴും ഉണ്ട്.
ഇരുപത്തൊന്ന്. ഉം.
കാരണം അതുകൊണ്ട് നിർത്തി. അത് ചെന്നെടുക്കാൻ വേണ്ടി പേര് കൊടുത്തു. എനിക്കൊരു കള്ള അനുഗ്രഹം പോലെ വരും, വേല കുത്താൻ നേരത്തെ ഈ അനുഗ്രഹം മാറും. ഞാൻ നല്ലതുപോലെ അറിഞ്ഞു, കഷ്ടം വേദന അറിഞ്ഞു.
അതായത് അതായത് ഈ അനുഗ്രഹം വരുന്നില്ല,
അനുഗ്രഹം ആദ്യം വന്നു, വന്നിട്ട് വേലെടുത്ത് കുത്താൻ നേരത്തെ ഈ അനുഗ്രഹം അങ്ങ് പോയി.
പോയി.
പച്ചയ്ക്ക് കുത്തി, പച്ചയ്ക്ക് കുത്തി എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വയബോധത്തിൽ കുത്തി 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 അവിടെ ചെന്ന് വേല ഊരിയപ്പോഴും ഞാൻ പൂർണ്ണമായും ഞാൻ അറിഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ ആലോചിച്ചു, വീണ്ടും ഞാൻ ആലോചിക്കുകയാണ്, ദൈവം ഇല്ല
ഉം. ഉം.
എങ്കിൽ ഈ വേദന ഇപ്പം ഞാൻ അനുഭവിക്കും എന്ന് ഞാൻ വീണ്ടും ചിന്തിച്ചു.
ഉം. ഉം.
അപ്പോൾ വീട്ടിൽ വന്ന് ഈ വേല ഊരിയ സമയത്ത് മുഖം മൊത്തം അങ്ങ് നീരായി. വേല ഊരിയിട്ട് വീട്ടിൽ വന്ന സമയത്ത് കണ്ണ് മൊത്തം മൂടിപ്പോയി, മൊത്തം നീരായി.
ഉം. ഉം.
അപ്പോൾ ആൾക്കാരെ മുഖത്ത് നോക്കാൻ എനിക്കൊരു നാണക്കേട്, കാരണം വ്രതം ശരിയാവാത്തതുകൊണ്ടായിരിക്കും ഞാൻ തന്നെ ആൾക്കാർ വിചാരിക്കുള്ളൂ.
അതെ അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു, വ്രതമെല്ലാം നോക്കി, വ്രതമെല്ലാം നോക്കി, പണി തന്നതാണ് തിരിച്ച്.
ചേട്ടൻ കറക്റ്റ് വ്രതം നോക്കിയോ? ഉം.
കാരണം ഭഗവാൻ വിശ്വാസമില്ലാത്തവനല്ലേ ഞാൻ, എന്നിട്ട് വന്നതല്ലേ.
ആരാ പണിയുന്നത്? ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇതേപോലെ ഇന്ന ഒരാൾ പറഞ്ഞു, പിന്നെ വെള്ളം മാറി കുളിച്ചതിൽ ഇങ്ങനെ വന്ന തലനീരാണ് എന്ന് പറഞ്ഞു.
ഉം. ഉം.
വാ തുറക്കാൻ വയ്യാത്ത അവസ്ഥയായി.
ഉം.
അപ്പോൾ ഇരിക്കാനും വയ്യ നിൽക്കാനും വയ്യ. അങ്ങനെ വാഴോട്ട് പോകണം, മറ്റവർക്ക് വാഴോട്ട് പോകണം ചെന്ന് ഒരു ഡോക്ടറെ കണ്ടു. അങ്ങേര് ഈ വേദനയ്ക്കുള്ള ഗുളിക എല്ലാം കൂടെ പത്ത് മൂവായിരം രൂപയുടെ ഗുളിക തന്നു.
ഉം.
ഈ ഗുളിക തന്നപ്പോൾ ഇരിക്കാനും വയ്യ നിൽക്കാനും വയ്യാത്ത അവസ്ഥയായി.
ഉം.
തിരിച്ച് ഞാൻ നമ്മുടെ പേരൂർക്കട എൻ സി സി റോഡിൽ ചെന്ന് അവിടെ ഒരു ഡോക്ടറെ എനിക്കറിയാമെന്നുള്ള ഡോക്ടറെ കണ്ടു.
ഉം.
അങ്ങേരും പതിനാലായിരം രൂപയുടെ ഗുളിക കുറിച്ച് തന്നു. ഈ ഗുളിക തിന്നപ്പോൾ പിന്നെ കിടക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥ, മരണ വെപ്രാളമായിപ്പോയി.
ഉം. മരണവെപ്രാളം.
ആ മരണവെപ്രാളത്തിലേക്ക് അങ്ങ് പോയി.
ഉം. ഉം.
അങ്ങനെയായി. അവസാനം ഞാൻ വിചാരിച്ചു ഇനി ഭഗവാനുമില്ല ഒന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് ഒടുക്കം ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ചെന്ന് ഭഗവാനൊന്ന് തൊഴുക എന്ന് പറഞ്ഞ് വിശ്വാസമില്ലാതെ ഈ കുന്നുശാല മുരുകൻ്റെ നടയെ വെറുതെ ചെന്ന് ഇങ്ങനെ ഒന്ന് കൈയെടുത്തിട്ട് അഭിഷേകം ചെയ്ത് പറ്റുന്ന ഭസ്മം എടുത്ത് ഇങ്ങനെ ഒന്നാക്കിയപ്പോൾ ഒരു തണുപ്പിഞ്ഞ് വന്ന് കയറുമ്പോൾ അതെനിക്ക് സ്വർഗം കിട്ടിയ പോലെ തോന്നി.
ഉം. ഉം.
തടവി നോക്കിയപ്പോൾ ഒന്നുമില്ല,
നീരില്ല.
ഒന്നുമില്ല.
ഇപ്പൊ ഈ ഇത് കണ്ടോണ്ടിരിക്കുന്നവരൊക്കെ അങ്ങക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നം ഉണ്ടെന്നേ പറയുള്ളൂ.
ഏ ഓ ആരും വിശ്വസിക്കില്ല.
എന്താണെന്നറിയോ, ഇത്തരം ഇതാരും വിശ്വസിക്കില്ല.
അപ്പൊ അനുഭവത്തിൽ കൂടെയാണ് ഏ ഏ
മുരുകൻ വന്നിട്ട് മനുഷ്യരൂപത്തിൽ വന്നിട്ട് മയിലായിട്ട് അങ്ങ് പറന്നു പോയി, വേറെ ഏതോ രൂപത്തിൽ വന്നിട്ട്.
പോയി. അതെ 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 വായിച്ചുണ്ട്.
അങ്ങനെ കേൾക്കുമ്പോൾ ആൾക്കാർക്കൊരു അതിശയമാണ്.
കാരണം അവർക്ക് കാരണം അവർക്ക് അനുഭവമില്ല.
ഇപ്പൊ പറയുന്ന ഭസ്മം ഇട്ട ഭസ്മം ഇട്ടപ്പോഴത്തേക്കും നീരെല്ലാം പോയി.
നീരെല്ലാം പോയി, എൻ്റെ കംപ്ലീറ്റ് നീരും പോയി, നീരും പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഞാൻ അപ്പം ഞാൻ ഇരു നടയിൽ നിന്നുകൊണ്ട് ഞാൻ അന്ന് ഞാൻ അപ്പോഴും ഞാൻ വിചാരിച്ചു ഭഗവാനെ നിൻ്റെ കൂടെ തന്നെ ഉണ്ട് ഞാൻ, ഭഗവാൻ ഉണ്ടെന്ന് പൂർണ്ണമായും എനിക്ക് ബോധ്യപ്പെട്ടു.
ഉം. ഉം.
വിശ്വാസമില്ലാത്ത എനിക്ക് ഇപ്പം പൂർണ്ണമായും ഭഗവാൻ ഉണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു ബോധ്യപ്പെട്ടു.
ഉം. ബോധ്യമായി, ബോധ്യം. ഉം.
എൻ്റെ ശരിക്കും പറഞ്ഞാൽ എന്നെ കൊണ്ട് എഴഞ്ഞാണ് വരാൻ പറ്റുമോ അതുവരെ ഞാൻ ഭഗവാന്റെ ഒപ്പം കാണും എന്ന് ഉറപ്പ് നൽകി.
ഉം.
ഉറപ്പ് നൽകി ഒരു മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ബാക്ക് നടയെ തൊഴുതുകൊണ്ടിരുന്നപ്പോൾ എന്തോ വന്ന് ഇങ്ങനെ കുത്തി താക്കും പോലെ താന്നു താത്തു ഓ കുത്തി താത്തു കുത്തി താത്തു.
ഉം. അത് കഴിഞ്ഞ ശേഷം. ഉം.
താത്തിന് ശേഷം പറഞ്ഞ എൻ്റെ വണ്ടി ഓടൂല.
ഉം.
വണ്ടി ഓടൂല.
ഉം.
വണ്ടി ഓടാതെ വളരെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ആയി വളരെ. കാരണം ഓട്ടം കയറാൻ പറഞ്ഞവൻ കയറൂല, ഇല്ലെങ്കിൽ
പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം ചെയ്യും, അങ്ങ് ഉപജീവന മാർഗം എങ്ങനെയാണ്?
ഈ ആട്ട തന്നെ ഓട്ടം ഓടിത്തന്നെയുള്ള ജീവിതമാണ് ആവൂലോ.
ഓട്ടോ ഓടിക്കുന്നു, ഓട്ടോ ഡ്രൈവറാണ്.
അപ്പം വളരെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഇങ്ങനെ വരും.
ഉം.
പിന്നെ പിന്നെ ഇത് കഴിഞ്ഞ ശേഷം ഞാൻ ഇങ്ങനെ എരി നടയിൽ നിന്ന് തൊഴുമ്പോൾ ഇങ്ങനെ കോട്ടാവി വിടും.
ഉം.
നമ്മളെ കോട്ടാവി വിടും. കോട്ടാവി വിടുമ്പോൾ കണ്ണീർ ഇങ്ങനെ കണ്ണീർ ഒലിച്ച്.
അതെന്താണ് അതിൻ്റെ കാര്യം?
അത് ശരിക്കും പറഞ്ഞാൽ അന്ന് എനിക്ക് സാധാരണ ഇത് വന്നതാണ്, ഇതിന് ശേഷം വന്നതാണ്, അനുഗ്രഹത്തിൻ്റെ ഇതായിരിക്കാം.
അതത് അനുഗ്രഹം.
അപ്പോൾ ഒരു പോറ്റിയുടെ ചോദിച്ചപ്പോൾ പോറ്റി കരമനയുള്ള ഒരു പോറ്റി പറഞ്ഞാൽ അത് വെളിയിൽ പറയരുത്, അനുഗ്രഹം വരുന്നതാണ്.
ഉം.
കോട്ടാവി എന്ന് പറയുന്നത് അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വരുന്നതാണ്.
ഉം.
കാരണം എന്തെങ്കിലും നമ്മൾ വിചാരിക്കുന്നത് പറ പറ കോട്ടാവി എന്ന് ഇത് വരുമ്പോൾ കണ്ണീര് വരും.
ഉം.
ഒടുക്കം ഇതിങ്ങനെ തൊഴുത് എൻ്റെ പിന്നെ ഒരു ഫ്രണ്ട് നടയിൽ വന്നപ്പോൾ ഇതേപോലെ ദിവാചരണ സമയത്ത് ബാക്കിൽ നിന്ന് ഞാൻ വന്നു
അത് ഈ കാച്ചാണി മുരുകൻ കോവിലല്ലേ?
കാറ്റാണി മുരുകൻ അമ്പലം തന്നെയാണ്, അമ്പലം തന്നെയാണ് കുന്നുശാല.
ആ, കുന്നൂർശാല. ആ,
ബാക്ക് ഫ്രണ്ട് നടയിൽ വന്ന് തൊഴുതപ്പോൾ ഇതേപോലെ ഇങ്ങനെ വന്ന് കൂത്തിയങ്ങ് താത്തു. താത്തു എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ നമ്മളെ കൂത്തിയങ്ങ് താക്ക താത്തു.
എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് താക്കുന്നത്?
ഈ താക്കണ എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞു. അന്ന് തൊട്ട് ഈ താക്കണേൻ്റെ അന്ന് തൊട്ട് താത്തേൻ്റെ അന്ന് തൊട്ട് എനിക്ക് പിന്നെ കഷ്ടതകൾ കൂടി, ദുരിതം കൂടി.
ഉം. ഉം. ദുരിതം.
വണ്ടി ഓടൂല, വണ്ടി ഓടാതെ വരുമ്പം പിന്നെ അടുത്ത ഓട്ടം വിളിച്ചാൽ എനിക്ക് പോകാൻ തോന്നൂല, നിരാശ പോലെ ആയി മാറി. എന്നിട്ടും എൻ്റെ ഭഗവാനെ ഞാൻ കൈവിട്ടില്ല. പിടിച്ച് പിടിച്ചൊന്ന് ഒരു വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭഗവാൻ മില്ല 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 എൻ്റെ ആവശ്യങ്ങൾ നേടി തരാൻ തുടങ്ങി.
കുറേശ്ശെ കുറേശ്ശെ.
കുറേശ്ശെ കുറേശ്ശെ എന്നെ പരീക്ഷിച്ചു എന്നുള്ളത് എനിക്ക് പൂർണ്ണമായി മനസ്സിലായി. പിന്നെ എൻ്റെ വണ്ടിക്ക് ഓട്ടമുണ്ട്, എൻ്റെ കാര്യങ്ങളെല്ലാം വെക്കുന്ന പത്തിരുപത്താറ് വർഷം കൊണ്ട് ഒരേ കണക്കിന് നിർമ്മാല്യം മുറിയാതെ ഞാൻ തൊഴുന്നുണ്ട്. ഭക്തിയിലേക്ക് അങ്ങ് കൂടി കൂടും തൊഴുത. ഇപ്പോൾ തന്നെ ഞാൻ ഈ നമ്മൾ ഈ നിർമ്മാല്യം നടത്തുന്നവരെ കണക്കായിട്ട്, പേരൊന്നും പറയില്ല, നിർമ്മാല്യം നടത്തുന്നവരെ കണക്കായിട്ട് ഒരു അന്നദാനം ഒരു ലക്ഷം രൂപയ്ക്ക് നമ്മളവിടെ നടത്തി.
ഒരു ലക്ഷം രൂപയ്ക്ക്.
ഒരു ലക്ഷം രൂപയ്ക്ക് നമ്മൾ അന്നദാനം ഇപ്പം നടത്തി.
ഉം.
ഈ നടത്തിയതിൻ്റെ പിറ്റേന്ന് ഞാൻ തലേ ദിവസം ഞാൻ ഒരുത്തൻ്റെ കൊടുത്തിട്ട് ഞാൻ പറയണേ, എൻ്റെ ഈ അടച്ച പൈസ എനിക്ക് ഭഗവാൻ തിരിച്ചു തരുമെന്ന് ഞാൻ പറഞ്ഞു.
ഉം.
പുള്ളിയുടെ ഞാൻ പറയണേ, ഞാൻ കൊടുത്ത പൈസ എനിക്ക് ഭഗവാൻ തിരിച്ചു തരും. പക്ഷേ അതിൻ്റെ നാലിരട്ടി പൈസ എനിക്ക് തന്നുകൊണ്ടിരുന്നു. ഈ പറഞ്ഞ പിറ്റേന്ന് തൊട്ട് തന്നുകൊണ്ടിരുന്നു. അതെങ്ങനെയെന്ന് ഞാൻ പറയില്ല, തന്നുകൊണ്ടിരുന്നു.